നമ്മുടെ കേരളത്തിലെ സ്ത്രീകളുടെ ഏറ്റവും വലിയ സമര മാർഗം മൗനമാണ്. അറിയാമോ? മിണ്ടാതിരിക്കല. പുരുഷന്മാർ ഏറ്റവും കൂടുതൽ അസ്വസ്ഥ, നാല് ചീത്ത പറഞ്ഞാൽ സമാധാനായി, പക്ഷെ മിണ്ടാതിരുന്നാൽ ഭയങ്കര വേവാത്ത ചേനക്കഷ്ണം തിന്നതുപോലെ വല്ലാത്തൊരസ്വസ്ഥതയുണ്ടാകും മിണ്ടിയില്ലെങ്കിൽ. മൗനം. 1980 മുമ്പ് കേരളത്തിലെ സ്ത്രീകൾ ഭർത്താവ് പെണ്ണ് കാണാൻ വന്നാൽ അവനെ ഇഷ്ടമാണോ എന്ന ചോദ്യത്തിന് ഇഷ്ടമാണച്ച എന്ന് പറഞ്ഞിരുന്നില്ല. ആഗോളവൽക്കരണം വരുന്നതിന് മുമ്പ് മൗനത്തിലൂടെ അകത്തേക്ക് കയറിപ്പോവുകയായിരുന്നു. അത് കേട്ടിട്ടാണ് ദേവരാജ മാഷ് ചിട്ടപ്പെടുത്തിയത്, കാട്ടുതാറാവുകൾ ഇണകളെ തിരയും കായലിനരികിലൂടെ, കടത്തു തോണികളിൽ ആളു കയറും കല്ലൊതുക്കുകളിലൂടെ, തനിച്ചു വരും താരുണ്യമേ എനിക്കുള്ള മറുപടിയാണോ നിന്റെ മൗനം, നിന്റെ മൗനം. മൗനത്തെ ഇത്ര ശക്തമായി അവതരിപ്പിച്ച വരിയും പാട്ടും വേറെയതുണ്ട്. അത്തരത്തിൽ പശ്യന്തി വഴികൾ കണ്ടെത്തുന്നു. പിന്നെ മാധ്യമങ്ങൾ, ഭാഷയുണ്ടാകുന്നു, പാട്ടുണ്ടാകുന്നു, ഗദ്യമുണ്ടാകുന്നു, പദ്യമുണ്ടാകുന്നു. അത് കണ്ഠനാളത്തിൽ നിന്ന് സ്വനപേടകത്തിന്റെ വൈബ്രേഷനായിട്ട് നിങ്ങളുടെ കർണപടത്തിൽ എത്തുന്നത് വരെയുള്ള പ്രക്രിയക്കാണ് വൈഖരി എന്ന് പറയുക. ഈ വൈഖരിയാണ് ലോകത്തിലെ ഏറ്റവും ഫലപ്രദമായ ആശയ സംവേദനം. വൈഖരിയ. എഴുത്തിന് രാവിലെ എന്ന് എഴുതിയാൽ 6 മണിക്കും 8 മണിക്കും 10 മണിക്കും രാവിലെയാണ്. പക്ഷെ രാവിലെ എന്ന് പറഞ്ഞാൽ 6 മണിക്ക് മുമ്പാണ്. രാവിലെ എന്ന് എഴുതാൻ പറ്റുമോ എന്ന് ഞാനൊരു സ്കൂളിൽ ചോദിച്ചപ്പോൾ ഒരു പയ്യൻ കടലാസ് എടുത്തിട്ട് പറഞ്ഞു, സാറേ രാവിലെ എന്ന് എഴുതുമ്പോൾ കടലാസ് കീറിപ്പോന്നു. അമർത്തി എഴുതി. ശബ്ദം മാറുമ്പോൾ അർത്ഥം മാറും. ശബ്ദമാണ്. അരികിൽ നിങ്ങളല്ല എൻ്റെ അരികിലല്ലേ? അരികിൽ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ അരികിലാ. പക്ഷേ അരികിൽ എന്ന് പറഞ്ഞ അർത്ഥം മാറി. ഇങ്ങെത്തി അല്ലേ? ഇവിടെ എത്തിയില്ലേ? ശബ്ദം മാറുമ്പോ അക്കരെ എന്ന ശബ്ദവും ഇക്കരെ എന്ന ശബ്ദം നോക്കൂ. സ്വർഗവും നരകവും കാലമാം കടലിൻ അക്കരയോ. ദക്ഷിണാമൂർത്തി ഒരു ഹൃദയത്തിന്റെ വലിപ്പം കാണിച്ചു തന്നില്ലേ നമുക്ക്? ഹൃദയ സരസിലേ അങ്ങെത്തിപ്പോയി, സംഗതിയൊന്നും വരുന്നില്ലേ? അങ്ങെത്തി പോയ ആ ഹൃദയ സരസിൽ നിന്ന് പിന്നെ തിരിച്ചു കൊണ്ടുവരുന്നുണ്ടോ?